Major archbishop Raphael Thattil പിതാവും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി 2024 ജൂലൈ 21 ഇറക്കിയ സിനഡാന്തര അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ള അൽമായരെയും കുടുംബാംഗങ്ങളെയും ബാധിക്കുന്ന പ്രധാന വിഷയങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. 2024 ജൂൺ 9 പുറപ്പെടുവിച്ച സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിശ്വാസികളും കുടുംബങ്ങളും ഞായറാഴ്ച കടം വീടുന്നതിനും കടമുള്ള ദിവസങ്ങളിലെ കുർബാന കടം വീടുന്നതിനും മാർപ്പാപ്പയും സിനഡും അംഗീകരിച്ചിട്ടുള്ള ഏകീകൃത കുർബാന അർപ്പണത്തിൽ മാത്രമാണ് പങ്കെടുക്കേണ്ടത്. സാധ്യതയുള്ളതും നിയമാനുസൃതവുമായ ഏക കുർബാന അതുമാത്രമാണ്. ഇടദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന അഥവാ മുഖാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുന്നത് കത്തോലിക്കാ സഭയ്ക്ക് പുറത്തുള്ള അപ്പസ്തോലിക പാരമ്പര്യമോ ശ്ലൈഹിക പിന്തുടർച്ചയോ ഇല്ലാത്ത പന്തക്കോസ്ത പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ ദൈവ സാന്നിധ്യമില്ലാത്ത ഏതൊരു നിയമവിരുദ്ധ ബലിയർപ്പണത്തിലും പങ്കുചേരുന്നത് പോലെ തന്നെയിരിക്കും എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. ഇടദിവസങ്ങളിൽ കടമില്ലാത്ത ദിവസങ്ങളായതുകൊണ്ട് തൽക്കാലം സഭ അടുത്ത സിനഡ് വരെ അത് കണ്ണടയ്ക്കുന്നുവെന്ന് പറയാതെ പറയുന്നു. പന്തക്കോസ്ത സഭയിലെ ദിവ്യഭക്ഷണം അഥവാ അവരുടെ കുർബാന പോലെ മാത്രം സമമായിരിക്കും അത്. വിവാഹം, കുമ്പസാരം, മാമോദീസ, സ്ഥൈര്യലേപനം, രോഗീലേപനം ഉൾപ്പെടെയുള്ള കൂദാശകൾ സ്വീകരിക്കേണ്ടത് കൂദാശകൾ വിലക്കിയിട്ടില്ലാത്ത പുരോഹിതരിൽ നിന്നും മാത്രമാണ്. ഇത് അന്വേഷിച്ചറിയേണ്ടത് വിശ്വാസിയുടെയും കുടുംബങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. മറ്റ് ഇടവകകളിൽ നിന്ന് വിവാഹക്കുറി സ്വീകരിക്കുമ്പോൾ വിവാഹം എറണാകുളം അതിരൂപതയിലാണ് ആശീർവദിക്കുന്നതെങ്കിൽ ആശീർവദിക്കുന്ന പുരോഹിതൻ സഭയാൽ വിലക്കപ്പെടാത്ത പുരോഹിതനാണെന്ന് ഉറപ്പിക്കേണ്ടത് കുടുംബങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ജൂൺ 9 സർക്കുലർ പ്രകാരം സഭാവിലക്ക് മുന്നറിയിപ്പില്ലാതെ ലഭിക്കുന്ന പുരോഹിതർ ആരാണ്? അതായത് ജൂലൈ 3 മുതൽ ഒരു കുർബാനയെങ്കിലും ഓരോ വൈദികനും തങ്ങളായിരിക്കുന്ന ദേവാലയങ്ങളിലോ പരസ്യമായി കുർബാന അർപ്പിക്കേണ്ട നിർദ്ദേശിക്കപ്പെട്ട ഇടങ്ങളിലോ ഏകീകൃതമായ സിനഡ് നിർദ്ദേശിച്ച വിധത്തിൽ തന്നെ ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും അർപ്പിക്കുന്നില്ലെങ്കിൽ ആ വൈദികൻ സഭയ്ക്ക് പുറത്താണ് എന്നാണ് പഴയതും പുതിയതുമായ സർക്കുലറുകൾ സൂചിപ്പിക്കുന്നത്. ഇവർ പിന്നീട് കത്തോലിക്ക ശുശ്രൂഷകൾ ചെയ്യാൻ സഭാവിലക്ക് നിലനിൽക്കുന്ന പഴയ പുരോഹിതർ മാത്രമായിരിക്കും. പൗരോഹിത്യപട്ടം ലഭിച്ച എന്നാൽ പൗരോഹിത്യപട്ടം വിലക്കപ്പെട്ട കൊട്ടിയൂർ കേസിലെ റോബിൻ വടക്കാഞ്ചേരി അച്ഛനെ പോലെയുള്ളവരായിരിക്കുമെന്ന് ചുരുക്കം. ഇപ്രകാരം സഭയിൽ നിന്ന് കൂദാശകൾ വിലക്കപ്പെട്ട പുരോഹിതർ ഇടവകകളെ നിയമപരമായി പ്രതിനിധീകരിക്കാത്തതിനാൽ അവരുടെ അടുത്ത് വിശ്വാസികൾ യാതൊരു കാരണവശാലും പോവുകയോ അവരെ ഇടവകയിൽ തുടരുന്നതിന് അനുവദിക്കുകയോ ചെയ്യുന്നത് സഭാവിരുദ്ധമാണ്. പ്രത്യേകിച്ച് മരിച്ചവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾക്കായും കുർബാനയ്ക്കായും അവരുടെ കയ്യിൽ പണം കൊടുക്കുന്നത് സഭ വിലക്കുന്നു. വിശ്വാസികൾ ആത്മാവിന്റെ രക്ഷയ്ക്കും കുടുംബങ്ങളുടെ രക്ഷയ്ക്കും പരിശുദ്ധ മാർപ്പാപ്പയോടും കത്തോലിക്ക സഭയോടുമുള്ള കൂട്ടായ്മ നിലനിർത്തുന്നതിനുമായി ഈ സത്യങ്ങൾ പങ്കുവയ്ക്കണം. കാരണം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഇത് പറഞ്ഞിട്ടുള്ളത് പ്രകാരമാണല്ലോ മേജർ ആർച്ച് ബിഷപ്പ് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുള്ളതും. ജൂലൈ 3 മുതൽ വൈദികരും വിശ്വാസികളും അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയ്ക്ക് പുറത്തായിരിക്കുമെന്നും പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നീ പത്രോസാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല.
സ്വർഗരാജ്യത്തിൽ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അതായത് പത്രോസിന്റെ പിൻഗാമിയായ ഫ്രാൻസിസ് MARPAPPA പറഞ്ഞതനുസരിച്ച് അനുസരിക്കാത്തവർ ജൂലൈ 4 മുതൽ കത്തോലിക്കാ സഭയ്ക്ക് പുറത്താണെന്ന് സാരം.